വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ കോടതി വിധിയിൽ ചൂരക്കുളം എസ്റ്റേറ്റ് തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതി അർജുൻ അല്ല കുറ്റം ചെയ്തതെങ്കിൽ മറ്റാരാണ് പ്രതിയെന്നും കേസിൽ പുനരന്വേഷണം വേണമെന്നും കുട്ടി താമസിച്ചിരുന്ന എസ്റ്റേറ്റ് ലയത്തിലെ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ സംഭവത്തിൽ രണ്ടര വർഷത്തിനു ശേഷം വന്ന കോടതി വിധിയുടെ ഞെട്ടലിലാണ് കുട്ടി താമസിച്ചിരുന്ന എസ്റ്റേറ്റ് ലയത്തിലെ സ്ത്രീ തൊഴിലാളികൾ. കൊലപാതക ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികൾ ആയവരാണ് ചൂരക്കുളം എസ്റ്റേറ്റ് നിവാസികൾ. ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് പ്രതിയെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയതും പ്രതി കുറ്റം ചെയ്ത രീതി പോലീസിനോട് വിവരിച്ചതും ഇവിടെയാണ്. ഇതിനുശേഷം കഴിഞ്ഞ രണ്ടു വർഷക്കാലവും പിഞ്ചുകുഞ്ഞിന്റെ ഓർമ്മ ദിനത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ദുഃഖം പങ്കിട്ടവരാണ് എസ്റ്റേറ്റ് ലയത്തിലെ നിവാസികൾ. ആയതിനാൽ തന്നെ കോടതി വിധിയെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇവർ കാത്തിരുന്നത്. എന്നാൽ കേരള ജനതയ്ക്കൊപ്പം കോടതി വിധി നെഞ്ചിൽ ഒരു ഇടിത്തീയായാണ് ഇവർക്കും അനുഭവപ്പെട്ടത്. കോടതി വിധി വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയതായും ഇങ്ങനെയൊരു വിധി വരുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും എസ്റ്റേറ്റ് തൊഴിലാളികൾ പറയുന്നു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖകരമാണ് കേട്ടപ്പോൾ.
എന്ത് പറയണമെന്ന് അറിയത്തില്ല.
കേട്ടപ്പം ഞെട്ടിപ്പോയി, സ്തംഭിച്ചു പോയി. ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും ഓർക്കാത്തൊരു കാര്യമാണ്. ആ കണിശമായിട്ട് ഇത് അർജുൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ തെളിവുകളും ഞങ്ങളെ മുന്നിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്ന് തെളിവെടുപ്പും കാര്യമൊക്കെ നടത്തിയത്. അവൻ ഇവിടെ സമ്മതിച്ച കാര്യമല്ലേ? സമ്മതിച്ച കാര്യം പിന്നെ എങ്ങനെ അവിടെ പോയ തെളിവില്ലാതെ പോയത്? അർജുൻ തന്നെയല്ല, വേറെ ആരെയും ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. അർജുൻ തന്നെയാ. ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും കണിശ നീതി കിട്ടണം.
അല്ല, ഈ ജഡ്ജ്മെന്റ് തന്നെ ആറോ ഏഴോ പോയിന്റ് പറയുന്നുണ്ട്. ഈ ആറ് ഏഴ് പോയിന്റ് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് ചെയ്തു? അവിടെ എന്നെ അയാൾ ഈ മറ്റേ വക്കീലിന്, പിന്നെ എതിർപക്ഷ വക്കീലിന് കിട്ടി. പക്ഷെ എന്തുകൊണ്ട് ഇയാൾ ഇവരോട് പറഞ്ഞില്ല, പ്രതികരിച്ചിട്ടില്ല? അപ്പം ഇതെന്താണ്, പോലീസും ജഡ്ജ്മെന്റും പിന്നെ അട്ടിമറിച്ചു. പക്ഷെ നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. നീതി കിട്ടുന്നവരെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെരുവിലിറങ്ങും.
ഇപ്പൊ ഞങ്ങൾക്ക് ആശങ്കയോ സംശയമോ അതിന് നീതി കിട്ടുമോന്ന്. ഇത്രയും തെളിവുകളോട് കൂടി കാര്യങ്ങൾ പോയിട്ട് ഇതുവരെ തെളിവ് ഇങ്ങനെ വിധി വന്നു. ഇപ്പൊ ഇനി വരുമോന്ന് ഞങ്ങൾക്കൊക്കെ വിഷമമാണ് ഇത് അറിഞ്ഞപ്പോ തൊട്ട്.
തങ്ങളുടെ കൺമുന്നിൽ തന്നെ ഒരു പിഞ്ചു ബാല്യത്തിന്റെ ജീവൻ അപഹരിച്ച പ്രതിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധിയിൽ സമീപവാസികളായ എസ്റ്റേറ്റ് തൊഴിലാളികൾ പ്രതിഷേധം രേഖപ്പെടുത്തി. അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും അപര്യാപ്തമല്ലാത്തതിനാൽ അർജുനൻ പ്രതിയല്ല എന്ന് കോടതി വിധി പ്രഖ്യാപിച്ചതോടെ മറ്റാരാണ് യഥാർത്ഥ പ്രതിയെന്ന് തൊഴിലാളികൾ ചോദിക്കുന്നു. എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന തങ്ങൾക്കും കുട്ടികൾ ഉള്ളതാണെന്നും ഈ സാഹചര്യത്തിൽ ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്നും എസ്റ്റേറ്റ് തൊഴിലാളികൾ പറഞ്ഞു.
അതുപോലെ ഇനി ഞങ്ങൾക്ക് ഉള്ള പെങ്കൊച്ചിനെ ഞങ്ങൾ എങ്ങനെ പോറ്റി കൊണ്ടുപോകും? എത്ര ദിവസം ഇങ്ങനെ പേടിച്ചിരിക്കും? ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പ്രതിയുണ്ടോയെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പം ഇത് ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് വേണം.
ഇവിടെ ഒരു യൂണിയനും വേണ്ട, ഒരു പാർട്ടിയും വേണ്ട ഇനി.
ആ കൊച്ച് ഷാളിട്ട് മരിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ കാര്യം പോയാനെ.
ആ.
ഈ പോലീസുകാരും ഡോക്ടർമാരും എല്ലാം ചേർന്ന അർജുൻ കൊന്ന ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് പറഞ്ഞ ഇപ്പൊ അവര് തന്നെ ഇല്ലെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇനി ആരെയാ ചെന്ന് കണ്ടെത്തുന്നത്?
മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു, എം എൽ എ തള്ളി പറയുന്നു. അപ്പൊ ഞങ്ങൾ ഇനി ആരുടെ കൂടെ നിൽക്കേണ്ടത്?
വിധിയുടെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും വിട്ടുമാറാത്ത തൊഴിലാളികൾ കേസിന്റെ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതരെ സമീപിക്കുവാൻ ഒരുങ്ങുകയാണ്. News bureau, Vandiperiyar.